Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മാനവരാശിക്ക് വേണ്ടിയാണ്, മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പാപത്തിന്റെ ഈ മരണത്തിന്റെയും കുഴിയിലായിരുന്ന വ്യക്തികളെ, അല്ലെ, ഈ ലോകത്തിന്റെ പിടിയിലായിരുന്ന വ്യക്തികളെ പിടിത്തം വിടുവിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് ആക്കി തീർക്കുന്നതിന് വേണ്ടി പാപികളായ മനുഷ്യർക്ക് വേണ്ടിയാണ് വന്നത്, അല്ലാതെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല, അല്ലെ. ദൈവത്തെ കാണുക എന്നുള്ളതാണ്, ദൈവത്തോട് അടുത്തിരിക്കുക എന്നുള്ളതാണ്, ദൈവത്തെ സ്വീകരിക്കുക, യേശുക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യം, അല്ലെ. നമ്മൾ പാപത്തിന്റെ പിടിയിലായിരുന്നപ്പോഴാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നമ്മൾ വീക്കായിരുന്നു, നമ്മൾ എന്താ പറയുക, പിതാവിന്റെ സ്നേഹത്തിന് പാത്രമായിരുന്നവരായിരുന്നില്ല. പിതാവിന്റെ എന്ന് നിത്യതായിട്ടുള്ള എന്താ പറയുക, ദേഷ്യത്തിന്, റാത്തിന് പാത്രങ്ങളായി തീരാനുള്ള മനുഷ്യരായിരുന്നു. പക്ഷേ നമ്മളോടുള്ള സ്നേഹം കാരണം യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ഇന്ന് നമ്മുടെ യേശു പറയുക, നമ്മളെപ്പറ്റി പറയുക, നമ്മുടെ കണ്ണുകൾ കാണുന്ന കണ്ണുകളായതുകൊണ്ട്, നമ്മുടെ ചെവികൾ കേൾക്കുന്ന ചെവികളായതുകൊണ്ട് അത് അനുഗ്രഹിക്കപ്പെട്ടതാണ്, അല്ലെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെവി ഉണ്ടായിട്ടും കേൾക്കാതിരിക്കുന്ന മനുഷ്യരുണ്ട്, അല്ലെ. കാതുണ്ട്, എന്താ പറയുക, കണ്ണുണ്ടായിട്ടും യേശുവിനെ കാണാൻ കഴിയാത്ത വ്യക്തികളുണ്ട്. അതാണല്ലോ നമ്മുടെ ചുറ്റോട് ചുറ്റും നമ്മൾ കണ്ടുവരുന്ന കാര്യം, അല്ലെ. എത്രമാത്രം യേശു തന്നെ തന്നെ വെളിപ്പെടുത്താൻ ശ്രമിച്ചാലും, എത്രമാത്രം തന്നെ തന്നെ വെളിപ്പെടുത്തിയാലും സ്വീകരിക്കാൻ തയ്യാറാത്ത ആത്ത ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തരായിട്ട് നമ്മുടെ കണ്ണുകളും നമ്മുടെ നമ്മുടെ ചെവിയും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ സൃഷ്ടാവായ ദൈവം തന്നെ തന്നെ വെളുത്തി വെളിപ്പെടുത്തിയപ്പോൾ നമ്മൾക്ക് സ്വീകരിക്കാൻ താല്പര്യമായിരുന്നു. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങനെ പോലൊരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ സ്നേഹമില്ല കർത്താവ്. Thank you Jesus master God, hallelujah God mighty Father. ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഞങ്ങളെ വീണ്ടെടുത്ത ദൈവം കർത്താവ്, അങ്ങയുടെ സ്നേഹം കർത്താവ് ഞങ്ങളെ തേടിയെത്തുമോ? ഞങ്ങൾ അങ്ങനെ തേടിയെത്തിയതല്ല, ഞങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെ തേടിയെത്തില്ല, പക്ഷെ ഞങ്ങളെ തേടി അങ്ങിങ്ങോട്ട് വരുക. നന്ദി പിതാവ്, കർത്താവ് നന്ദി പിതാവ്. Worship your holy name. Holy Spirit ഗോഡിനെ കൊണ്ട് ഞങ്ങൾക്ക് മുദ്രയിട്ടിരിക്കുക. ഹോളി സ്പിരിറ്റ് ഗോഡ് ആണല്ലോ ഞങ്ങളുടെ ഗ്യാരണ്ടി, ഞങ്ങളുടെ ഇറ്റേണിറ്റിക്കുള്ള, ഞങ്ങൾക്ക് നിത്യതയ്ക്കുള്ള ഗ്യാരണ്ടി ആയിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നിരിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളെല്ലാ തരത്തിലുള്ള എല്ലാ സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്നു. Thank you Holy Spirit God. പിതാവേ, അങ്ങേക്ക് അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. മത്തായി സുവിശേഷത്തിന്റെ പതിമൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, പതിനാറാമത്തെ വാക്കിങ്ങനെ വായിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ കാണുന്നത് കൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നത് കൊണ്ടും ഭാഗ്യമുള്ളവ. നമ്മുടെ കണ്ണുകൾ കാണുന്ന കണ്ണുകൾ, നമ്മുടെ ചെവി കേൾക്കുന്ന ചെവി. അപ്പൊ നമ്മൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, അപ്പൊ മറ്റുള്ളവരുടെ ചെവി കേൾക്കുന്നില്ലേ, മറ്റുള്ളവരുടെ ചെവി കണ്ണിന് കാണാൻ പറ്റാത്തതാണോ? ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് നമ്മുടെ ഈ ശരീരത്തിന്റെ കണ്ണുകളെ പറ്റി, ശരീരത്തിന്റെ എന്താ പറയുക ചെവിയെ പറ്റിയൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം പറഞ്ഞിരിക്കുന്നത് ഹൃദയത്തിന്റെ കണ്ണുകളെ പറ്റിയും ഹൃദയത്തിന്റെ ചെവികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ മനസ്സിലാക്കുക, യേശു ആരെന്ന് മനസ്സിലാക്കിയവർ അല്ലെ, യേശു യേശുവിനെ സ്വീകരിച്ചവർ. അപ്പൊ ഇത് യേശു പറഞ്ഞിരിക്കുന്നത് തന്റെ ശിഷ്യന്മാരോടാണ്. അപ്പൊ ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ എന്നെ സ്വീകരിച്ചത് കൊണ്ട്, നിങ്ങൾ നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളും നിങ്ങളുടെ ചെവിയും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരുന്നതാണ്, അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് പറയുവാണ്. അപ്പൊ നമുക്ക് അന്നത്തെ കാലത്തെ റിലീജിയസ് ലീഡേഴ്സ് അല്ല, ഫാരിസീസും സാദുസീസൊന്നും എത്രമാത്രം യേശു എത്രമാത്രം കാര്യങ്ങൾ പറഞ്ഞിട്ടും എത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഇനി ഇവര് തലങ്ങും വിലങ്ങും എന്താ തോറ വായിച്ചിട്ട് അല്ലെ, പ്രോഫറ്റുമാരെ അതെല്ലാം വായിച്ചിട്ട് അല്ലെ, ഓൾഡ് ടെസ്റ്റ്മെന്റ് മിക്കവാറും തന്നെ വായിച്ചിട്ട് ഇവർക്ക് അന്നത്തെ കാലത്തെ ആ പരീശന്മാർക്ക് ശാസ്ത്രന്മാർക്ക് ഒരു കാര്യവും പിടുത്തം കിട്ടില്ല, യേശു ആരെന്നും അറിയത്തില്ല അല്ലെ. ഇവര് ഐസയൊക്കെ എല്ലാ എന്താ പറയുക ശാബത്ത് ദിവസം അവര് അവരെ സിനഗോഗിൽ വായിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്നിട്ടും കൂടെ യേശു ആരെന്ന് അവർക്ക് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല, അവർക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല അല്ലെ. അതുകൊണ്ടാണ് യേശു പറയുന്നത് ഇവിടെ, എന്നെ കാണുകയും ഞാൻ പറയുന്നത് കേൾക്കുകയും ചെയ്യും നിങ്ങളുടെ എന്താ പറയുക ചെവി അനുഗ്രഹിക്കപ്പെട്ടതാണ് അല്ലെ. എന്നെ കാണുന്ന കണ്ണുകൾ അനുഗ്രഹിക്കപ്പെട്ട പെട്ടതാണ്, നിങ്ങൾ എന്നെ കേൾക്കുന്ന ചെവി അനുഗ്രഹിക്കപ്പെട്ടതാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ചാൽ യേശുവിനെ അനുഗമിക്കുക എന്നുള്ളതാ, യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളതാ അല്ലെ, യേശുവിന്റെ ശബ്ദം കേൾക്കുക എന്നുള്ളതാ. നമ്മൾ യേശുവിന്റെ ശബ്ദം കേട്ടുകൊണ്ട് അവൻ ഇറങ്ങി വരാൻ നമ്മളോട് പറഞ്ഞപ്പോ നമ്മൾ ഇറങ്ങി പുറപ്പെട്ട വ്യക്തികളാണ് അല്ലെ, യേശുവിനെ വിശ്വസിക്കുന്ന വ്യക്തികൾ. അവരൊന്നും എന്താ പറയണേ അനുഗ്രഹിക്കപ്പെ അനുഗ്രഹിക്കപ്പെടാത്തവരല്ല, അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരാണ് അല്ലെ. ലോകത്തിന്റെ കണ്ണില് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരിക്കത്തില്ല. ആ ഇതിനൊക്കെ വേറെ പണി ഇങ്ങനെയായിരിക്കും വിചാരിക്കുക, ഇതിനൊക്കെ വേറെ പണിയൊന്നുമില്ല, യേശു എന്ന് പറഞ്ഞിട്ട് കൈ കൊട്ടാനും പോവുക അല്ലെ, ആ എന്താ പറയണേ യേശുവിന്റെ പുറകെ നടക്കുക. പക്ഷെ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ അത് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനെ സ്വീകരിക്കുന്ന, രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന വ്യക്തികളാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർഗത്തിന്റെ രാജ്യത്തിന് എന്താ പറയുക അക്സെപ്റ്റഡ് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാർ ആയിരിക്കുന്നു അല്ലെ. അപ്പൊ ഇതിപ്പോ തന്റെ ശിഷ്യന്മാരോട് യേശു പറഞ്ഞ വാക്കുകളാണ്. ശിഷ്യന്മാരോട് അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ ചാപ്റ്റർ, മത്തായിയുടെ പതിമൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, എന്താ പറയുക യേശു ക്രിസ്തു ഒരു ദിവസം കടലിന് അടുത്തിരിക്കുന്നു അല്ല, അവിടെ ഇരിക്കുവായിരുന്നു, കരയിലിരിക്കുന്നു. അപ്പൊ കുറേയധികം ആൾക്കാർ വരുന്നു. എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നല്ലോ, യേശു എവിടെ പോയാലും ആൾക്കാർ ഫോളോ ചെയ്യുമായിരുന്നു, എവിടെ ഇരുന്നാലും അവിടെ ആൾക്കാർ ചെല്ലുമായിരുന്നു അല്ലെ. പല തരത്തിലുള്ള കാര്യത്തിനോട് ചിലർക്ക് എന്താ പറയുക അസുഖങ്ങൾ ഭേദമാക്കുന്നതിനോട്, ചിലർക്ക് എന്താ പറയുക റോങ് ആയിട്ടുള്ള സ്പിരിറ്റ് അല്ലെ, ബാഡ് സ്പിരിറ്റ്, ഡീമൺസ് ഒക്കെ ഉള്ളവര് അവർക്ക് നല്ല വിടുതൽ കിട്ടുന്നതിന് വേണ്ടി ചില ആൾക്കാർ യേശുവിനെ വെറുതെ ഫോളോ ചെയ്യും, ഭക്ഷണം അന്ന് കൊടുത്തുകൊണ്ട് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയൊക്കെ അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ടും വരുന്ന വ്യക്തികളുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അവരോടൊന്നും അന്ന് യേശു സംസാരിച്ചത് എന്താ പറയുക, തുറന്ന് സംസാരിക്കാതെ ഉപമകൾ വഴി ഉപമകൾ ഉപയോഗിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു അല്ലെ. വിതയ്ക്കാൻ പോയ ആളുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഇതെല്ലാം പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴേ ശിഷ്യന്മാർ ചോദിക്കുക, അങ്ങ് എന്തിനാണ് ഉപമകൾ ഉപയോഗിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നത്? അപ്പൊ യേശു അവരോട് പറയുന്നു, നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങൾ അറിയാ മർമ്മം അറിയാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഉള്ളവന് പിന്നെയും കൊടുക്കും, അവന് സമൃദ്ധി ഉണ്ടാവും. ഇല്ലാത്തവനോ ഉള്ളതും കൂടെ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കും എന്ന് പറയാം. അപ്പൊ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മളുടെ സ്വർഗരാജ്യത്തിന്റെ ഒരു പ്രോട്ടോകോൾ, അങ്ങനെയാണ്, പ്രിൻസിപ്പിൾ അങ്ങനെയാണ് അല്ലെ. അപ്പൊ അത് ഈ ലോകത്തിന്റെ കാര്യത്തെ സംബന്ധിച്ചത് അത് എതിരാണ്. ലോകത്തിൽ ഇല്ലാത്തവർക്ക് പിന്നെയും പിന്നെയും കൊടുക്കുക എന്ന് പറയുമ്പോ സ്വർഗത്തിന്റെ രാജ്യത്ത് അങ്ങനെ ഉള്ളവർക്ക് പിന്നെയും പിന്നെയും കൊടുക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ദൈവം ഇങ്ങനെ പറഞ്ഞേക്കാം, നിങ്ങൾ കാരുണ്യമുള്ളവരാണെങ്കിൽ കരുണ നിങ്ങൾക്ക് കാണിക്കും അല്ലെ. നിങ്ങൾ സമാധാനപ്രിയരാണ്, സമാധാനം ഉണ്ടാക്കാൻ നടക്കുന്നവരാണ്, നിങ്ങൾ സ്വർഗത്തിന്റെ മക്കള് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. ദൈവത്തിന്റെ കുഞ്ഞുങ്ങളായിരിക്കും നമ്മള്. നമ്മള് നല്ല ഹൃദയമുള്ളവരാണെങ്കിൽ ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിനെ പോലെ നടക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളുണ്ട്, അങ്ങനെ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ ദൈവത്തിന്റെ കിങ്ഡം നമ്മൾ പ്രസാദിച്ചിരിക്കും അല്ലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ദൈവം പറയുവാണ്, എന്താ പറയുക, നിങ്ങൾക്ക് ഇവർക്ക് എന്താ പറയണേ, ശിഷ്യന്മാർക്ക് യേശു ആരെന്ന് മനസ്സിലാക്കാനും യേശുവിന്റെ വാക്കുകൾ കേൾക്കാനും യേശുവിന്റെ വഴിയിൽ കൂടെ നടക്കാനൊക്കെ താല്പര്യമുള്ള വ്യക്തികളായിരുന്നു. നമുക്കറിയാം, പീറ്ററൊന്നും യേശുവിന്റെ ക്രൂസിഫിക്ഷന്റെ സമയത്തൊന്നും ക്രോസ് ഓഫ് കാൽവരിയിൽ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും, ഗോൽഗോത്തയിലൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും, പക്ഷെ അതിനൊക്കെ ശേഷം പീറ്ററൊക്കെ തന്റെ ജീവിതം തന്നെ കൊടു ജെയിംസും അല്ലെ ജോണും എല്ലാം തങ്ങളുടെ ജീവിതം കൊടുത്തിട്ടാണ് ദൈവത്തെ യേശുക്രിസ്തു സ്വീകരിച്ചത്, സ്നേഹിച്ചത്. അപ്പൊ യേശുവിന് അറിയാലോ ഇവരുടെ സ്വഭാവം എങ്ങനെയാന്നുള്ള കാര്യം അറിയാം. കുറച്ച് പാകപ്പിഴകളൊക്കെ വന്ന് പോയി പോവും എങ്കിൽ പോലും, പക്ഷെ എന്നാലും ഇവരെങ്ങനെയുള്ളവരാണ്, അവരുള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എങ്ങനെയാന്നുള്ള കാര്യം അറിയാലോ. അപ്പൊ യേശു പറയുവാണ്, ഈ എന്നെ കാണാൻ ഇപ്പൊ വന്നിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ജനറലായിട്ട് പറയുവാണെങ്കിൽ ലോകത്തുള്ള ആൾക്കാരെ പറ്റി പറയുന്നത് അവരുടെ എന്താ പറയുക, അവർക്ക് കണ്ടിട്ടും കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ അവർ ഉപമകളെ അവരോട് ഉപമകളായിട്ട് ഞാൻ പറയുന്നു. അവർ കാണുന്നു, കണ്ടിട്ട് അവർക്ക് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അവർ കാണുന്നു, അവരുടെ കണ്ണിന്റെ മുമ്പിലുണ്ട്, പക്ഷെ കാണാൻ സാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. വെറുതെ നമ്മുടെ ഫിസിക്കൽ ബോഡീന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. പതിനാലാമത്തെ വാക്കിനെ പറയും, നിങ്ങൾ നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കയില്ല താൻ, കണ്ണാൽ കാണും, ദർശിക്കയില്ല താനും. ഈ ജനത്തിന്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണ് അടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെ ചെവി കേൾക്കാതെ ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞു കൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടത് തന്നെ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കണ്ണ് അടച്ചിരിക്കുന്നു, ഇവരെ തന്നെയാണ് കണ്ണ് അടച്ചിരിക്കുന്നത്. അവരെ ഹൃദയത്തെ തന്നെ കുരുടാക്കുന്നതും ഇവര് തന്നെയാണ് അല്ലെ. ദൈവത്തെ വേണ്ട എന്ന് വെക്കുന്ന വ്യക്തികൾ തന്നെയാണ് ദൈവത്തിന്റെ അടുത്തേക്ക് വരാൻ താല്പര്യമല്ലാതെ ദൈവത്തിൽ നിന്ന് അവരെ മുഖം മാറ്റുന്നത് അവര് തന്നെയാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം, സെക്കൻഡ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖ പോള് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ പോകുമ്പോൾ നാലാമത്തെ ചാപ്റ്റർ മൂന്നും നാലും വാക്കുകൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, പിശാച് അല്ലെ അവരുടെ മനസ്സിനെ കുരുടാക്കിയിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഒരു ലീഗൽ അതോറിറ്റി പിശാചിന് നമ്മുടെ ജീവിതത്തിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അവന് നമ്മുടെ ജീവിതത്തിൽ എൻ്റർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ അല്ലെ. ലീഗൽ അതോറിറ്റി കൊടുക്കുന്നില്ല എങ്കിൽ, അവന് അവന് വേണ്ടി ഒരു വാതിൽ നമ്മൾ തുറക്കുന്നില്ല എങ്കിൽ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ നമുക്കറിയാം, ഈ ഇപ്പോഴേ നമ്മൾ വായിച്ച പതിനാലാമത്തെ വാക്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാല് അവരെ കണ്ണ് അടച്ചിരിക്കുന്നു അല്ലെ. അവർ തന്നെയാണ് കണ്ണടച്ചിരിക്കുന്നത്, ലോകത്തിന്റെ വ്യക്തികൾ തന്നെയാണ്. ഇപ്പൊ കാണാൻ യേശുവിന്റെ അടുത്തേക്ക് പഠിക്കാൻ വേണ്ടി വന്ന അല്ലെങ്കിൽ അസുഖം ഭേദമാക്കാൻ വേണ്ടി വന്ന ആൾക്കാരെ പറ്റി യേശു പറയുവാണെങ്കിലും ജനറലി പറയുമ്പോൾ നമുക്ക് ലോകത്തുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞത്. ഒരു കാലത്ത് നമ്മളും അങ്ങനെ തന്നെയായിരുന്നല്ലോ, നമ്മുടെ കണ്ണ് യേശുവിലേക്ക് അടഞ്ഞതായിരുന്നല്ലോ. നമ്മൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കുന്നതാണ്, അല്ലാതെ നമുക്ക് മനസ്സിലാക്കാഞ്ഞിട്ടില്ല. ഒരു ഒറ്റ വ്യക്തികൾക്ക് പോലും ഈ ലോകത്തുള്ളവർക്ക് പറയാൻ പറ്റത്തില്ല, എന്താ എനിക്ക് യേശുവിനെ അറിയത്തില്ലായിരുന്നു, എനിക്ക് യേശുവിനെ പറ്റി വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കായിരുന്നു. അങ്ങനെ എന്തുകൊണ്ട് അവർക്ക് പറയാൻ സാധിക്കത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ സൃഷ്ടികൾ വഴി ദൈവം ദൈവത്തെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. തന്റെ സൃഷ്ടികൾ വഴി ദൈവം വെളി തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ അറിയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ അത് തന്നെയല്ല ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മുടെ ഹൃദയത്തോട് നം ദൈവം എന്താ പറയുക ഇടപെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെ. അപ്പൊ ദൈവത്തെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവത്തെ നോക്കുമ്പോൾ ദൈവം ഹൃദയം കാണുന്നവർ അറിയാവുന്ന കാര്യമല്ലേ, ആർക്കാണ് താല്പര്യമുള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ അറിയണമെന്ന് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ അല്ലെ, യേശു ക്രിസ്തുവിനെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. കാരണം യേശു മാത്രമാണ് രക്ഷ, യേശു മാത്രം വഴി, യേശു മാത്രമാണ് എന്താ പറയുക സത്യവും അല്ലെ. യേശു കൂടെ യേശുവിൽ കൂടി മാത്രമുള്ള മനുഷ്യർക്ക് പിതാവിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക പിതാവ് നമ്മൾക്ക് വെളിപ്പെടുത്തി തരിക തന്നെ ചെയ്യും യേശുവിനെ പറ്റി. പക്ഷെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിനോട് ദൈവത്തിനെ പറ്റി അറിയണം എന്നുള്ളൊരു ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാക്കണം. അല്ലാതെ നമ്മളുടെ തന്നെ കണ്ണുകൾ നമ്മൾ അടച്ചു വെച്ചുകൊണ്ട് അല്ലെ എനിക്ക് ദൈവത്തെ പറ്റി അറിയണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, ഞാനിവിടെ സു എന്താ സുഖമായിട്ടിരിക്കുന്നു, എനിക്ക് എന്താ പറയുക ദൈവമൊന്നും പറഞ്ഞിട്ടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ അല്ലെ, അങ്ങനെയാണെങ്കിൽ ചില ആൾക്കാർ പറയും ദൈവമൊന്നുമില്ല, ചില മനുഷ്യർ യേശുക്രിസ്തുവിനെ പറ്റി പറയും ഏതെങ്കിലുമൊക്കെ ഒരു പ്രോഫറ്റാണ് എന്നൊക്കെ പറയും അല്ലെ. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടൊന്നും ദൈവം എന്താ പറയുക തന്നെ തന്നെ റിവീൽ ചെയ്ത് കൊടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അപ്പൊ യേശു ഇവിടെ തന്റെ ശിഷ്യന്മാരെ പറ്റി പറയുകയാണ്, നിന്റെ കണ്ണുകൾ എന്നെ കാണുന്ന കാണ നിങ്ങളുടെ കണ്ണുകൾ എന്നെ കാണുന്ന കണ്ണുകളായതുകൊണ്ട് അത് അനുഗ്രഹിക്കപ്പെട്ട കണ്ണുകളാണ്. നിങ്ങളുടെ ചെവി എന്നെ കേൾക്കുന്നതായിട്ട് കൊണ്ട് കേൾക്കുന്നതായതുകൊണ്ട് അല്ലെ, കേൾക്കാൻ പറ്റുന്ന ചെവി ആയതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ചെവിയെ പറ്റിയല്ല പറഞ്ഞത്, ഹൃദയത്തിന്റെ ചെവി അല്ലെ, ഹൃദയത്തിന്റെ കണ്ണ്, ഹൃദയത്തിന്റെ ചെവി അത് കാണാൻ ഉപയോഗിക്കുന്നതായതുകൊണ്ട് കേൾക്കാൻ ഉദ്ദേ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് അനുഗ്രഹിക്കപ്പെട്ടതാണെന്ന് ദൈവം പറഞ്ഞേക്കുന്നത്. ലോകത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിനെ നേടുക എന്നുള്ളത്, യേശു ക്രിസ്തു രക്ഷകനായിട്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ കുറച്ച് ബാങ്ക് ബാലൻസോ കാറോ വീടോ ബംഗ്ലാവോ അതൊന്നുമല്ല, ഗൾഫിലെ ജോലിയോ അമേരിക്കയിലെ ജോലിയോ അല്ലെ ബ്രിട്ടനിലെ ജോലിയോ അതൊന്നുമല്ല ലോകത്തിലെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. അതൊക്കെ ഇന്ന് വരും നാളെ പോകും വരുന്ന കാര്യങ്ങൾ അല്ലെ. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ദൈവം, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൽ നമ്മളായിരിക്കുവാണെങ്കിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അല്ലെ. മനുഷ്യര് തങ്ങളുടെ എന്താ പറയുക ദൈവത്തിന്റെ ആ ഗ്ലോറി അല്ലെ, ദൈവ സൃഷ്ടാവായ ദൈവത്തിന്റെ ഗ്ലോറി, ഇമ്മോർട്ടൽ ആയിട്ടുള്ള ദൈവത്തിന്റെ ഗ്ലോറി മോർട്ടൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി അല്ലെ, എന്താ പറയുക വല്ല മണ്ണ് കൊണ്ടും കട്ട കൊണ്ടും അല്ലെങ്കിൽ കല്ലുകൊണ്ടും ഉണ്ടാക്കിയ ഏതെങ്കിലുമൊക്കെ രൂപത്തിന് ദൈവമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും കൊടുക്കുന്നു, പണ്ടേ കാലത്തോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ദൈവം പറയുന്നത് എന്നെ കാണുന്നവൻ, എന്റെ ശബ്ദം കേൾക്കുന്നു, എന്റെ വഴി കൂടെ നടക്കുന്നവനാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ലോകത്തിൽ എന്ത് നേട്ടം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അതൊന്നും ഒരു അനുഗ്രഹമേ അല്ല. കാരണം നമുക്ക് ലോകത്തിൽ നിന്ന് ഒന്നും തന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ പണം കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമ്മുടെ പദവി കൊണ്ടുപോകാൻ പറ്റത്തില്ല അല്ലെ. പക്ഷെ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഫോളോ ചെയ്യുക തന്നെ ചെയ്യും അല്ലെ അല്ലെ. അപ്പൊ ദൈവത്തെ അറിയുക, അതാണ് എനിക്ക് പറയാനുള്ളത്. യേശു ക്രിസ്തുവിനെ അറിയുക. യേശു ക്രിസ്തുവിനെ അറിയുന്നില്ല എങ്കിൽ നമ്മൾക്ക് ജീവിതമല്ല. അവനാണ് സത്യം, അവനാണ് ജീവൻ, അവനാണ് വെളിച്ചം, അവൻ മാത്രമാണ് സത്യം. അത് മനസ്സിലാക്കിയിരിക്കുക നമ്മൾ. ഈ ലോകത്തിൽ ഒറ്റ സത്യം മാത്രമുള്ളൂ. ആ സത്യത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ആ സത്യമല്ല വേറെ ഒരു സത്യവുമില്ല അല്ലെ. യേശുക്രിസ്തു എന്ന സത്യമല്ല, വേറൊരു സത്യമല്ല. നമ്മളെ മതങ്ങൾ പഠിപ്പിക്കുന്ന സത്യമല്ല. മതങ്ങൾ എന്നും മനുഷ്യരെ അവരുടെ ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്താനേ ശ്രമിക്കത്തുള്ളൂ അല്ലെ. അതാണ് എക്കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, മറ്റേ രീതി ചെയ്യണം, മറിച്ച് രീതി ചെയ്യണം, അപ്പൊ ദൈവം പ്രീതിപ്പെടുത്തും അല്ലെ. കുറച്ച് നേരം അമ്പലത്തിന് ചുറ്റും കിടന്നുകൊണ്ട് ഉരുളണം, അങ്ങനെയാകുമ്പോ ദൈവത്തിന്റെ പ്രീതി ഉണ്ടാവും, അങ്ങനെ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അതൊക്കെയാണ് നമ്മളെ ദൈവം പഠിപ്പിക്കുക, സോറി, അങ്ങനെയൊക്കെയാണ് മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ദൈവം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. നിനക്കൊരു ഫ്രീ ഗിഫ്റ്റ് ഓഫ് റൈറ്റിയസ്നെസ് തന്നിരിക്കുവാണ്. നിന്റെ റൈറ്റിയസ്നെസ് അല്ലെ, നിന്റെ നീതി എന്ന് പറഞ്ഞാൽ നിന്നെ ഇന്ന് വാഷ് ചെയ്തിരിക്കുക, എന്റെ രക്തം കൊണ്ട് നിനക്ക് ഫ്രീ ഗിഫ്റ്റ് ഓഫ് റൈറ്റിയസ്നെസ് തന്നിരിക്കുക. നിന്റെ സാൽവേഷൻ എന്ന് പറഞ്ഞാൽ ഫ്രീയാ. ഇതൊന്നും ചെയ്തുകൊണ്ട്, നിന്റെ ചെയ്തുകൊണ്ടല്ല, എത്രമാത്രം നീ വർക്ക് ചെയ്തുകൊണ്ടല്ല, വർക്ക് ചെയ്തിട്ട് ഒരു വ്യക്തിയെ പോലും ഒരിക്കൽ പോലും ദൈവത്തെ രക്ഷകനായിട്ട് സ്വീകരിക്കാൻ സാധിക്കത്തില്ല. വർക്ക് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി പോലും ഒരിക്കൽ പോലും സാൽവേഷൻ കിട്ടാൻ സാധിക്കത്തില്ല, റൈറ്റിയസ്നെസ് കിട്ടാൻ സാധിക്കത്തില്ല. ഇന്ന് നമ്മളെ പിതാവില് പിതാവിന് അക്സെപ്റ്റബിൾ ആണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ രക്തം കാരണം അല്ലെ. യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി മരിച്ചത് കൊണ്ട് പിതാവിന് നമ്മളെ ഇന്ന് അക്സെപ്റ്റബിൾ ആണ്. നമ്മൾ യേശു ക്രിസ്തു രക്ഷകനായിട്ട് സ്വീകരിച്ചപ്പോൾ നമ്മളെ ഇന്ന് സ്വീകാര്യം, നമ്മളിന്ന് പിതാവിന് സ്വീകാര്യരാണ് അല്ലെ. നമ്മൾ ഒന്നും ചെയ്തത് കൊണ്ടല്ല, പക്ഷേ നമ്മളെന്താ ചെയ്തു എന്നതുകൊണ്ടല്ല, പക്ഷെ ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ കൃപ, യേശു ക്രിസ്തുവിന്റെ കൃപ നമ്മളെ തേടിയെത്തിയത് കൊണ്ട് മാത്രമാണ്. ഇന്ന് നമുക്ക് നമുക്ക് അവനെ കാണാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ അകക്കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുമെങ്കിൽ അല്ലെ, നമ്മുടെ അക ഹൃദയത്തിന്റെ ചെവികൾ തുറന്നിരിക്കുകയാണ്, അവന്റെ അവന്റെ ശബ്ദത്തിനായിട്ട് തുറന്നിരിക്കുവാണെങ്കിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. അല്ലാത്തവര് അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കത്തില്ല. സോ ഈ ലോകത്തിൽ കാണുന്ന ഒന്നുമല്ല അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അല്ലെ. യേശുവാണ് പറഞ്ഞിരിക്കുന്നത്, നിന്റെ ചെവികൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, കാരണം നീ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നു അല്ലെ. അവർക്ക് ചെവിക്ക് കേൾക്കാൻ സാധിക്കുന്നു. നിന്റെ കണ്ണുകൾ അനുഗ്രഹിക്കപ്പെട്ട കാരണം നിന്റെ കണ്ണിന് കാണാൻ സാധിക്കുന്നു അല്ലെ. കാണുന്നവരല്ല ലോകത്തുള്ളവർ വ്യക്തികൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് എനിക്കിത് പറയാനുള്ളത്. ദൈവത്തെ കാണൂ, ദൈവത്തിന്റെ വഴിയിൽ നടക്കുക, ദൈവത്തെ അനുഗമിക്കുന്നവരായിരിക്കട്ടെ, ദൈവത്തെ അനുകരിക്കുന്നവരായിരിക്കട്ടെ, ദൈവത്തെ മനസ്സിലാക്കുന്നവരായിരിക്കട്ടെ നമ്മൾ. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ജീവിതമായിരിക്കും. അവനെ കാണുന്നവരായിരിക്കട്ടെ നമ്മൾ അല്ലെ, അവന്റെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കുന്നവരായിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. അങ്ങനെ പോലൊരു ദൈവമില്ല, അങ്ങനെ സ്നേഹം പോലത്തെ ഒരു സ്നേഹമില്ല കർത്താവ്. Thank you Jesus master God. Oh Lord Father, ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഈ ലോകത്തിലേക്ക് വന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിന് നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ രാജ്യത്ത് കർത്താവ് ഞങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, ഞങ്ങൾക്കൊരു ഇൻഹെറിറ്റൻസ് ഉണ്ട് കർത്താവ്. അതിനുവേണ്ടി തന്നെ പറയുന്നു യേശു നാമത്തിൽ തന്നെ ആമേൻ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന സകല വ്യക്തികളോട് പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുന്ന അപേക്ഷിക്കുന്ന യേശു നാമത്തിൽ ആമേൻ. കേട്ട നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.